ഇന്ന് എനിക്ക് എന്റെ കൂടെ നിന്ന് എല്ലാ കുടുംബാംഗങ്ങൾക്കും എന്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര് കോടിക്കണക്കിന് ആൾക്കാരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ് അതുപോലെ ഈ ഒമ്പത് വർഷത്തോളം എനിക്ക് വേണ്ടി അഹോരാത്രം എനിക്ക് വേണ്ടി അത് ആത്മാർത്ഥമായിട്ട് ഡിഫെൻഡ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ലോയേഴ്സ് അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും രാമൻപിള്ള സാർ അദ്ദേഹത്തിന് ഞാൻ എൻ്റെ എൻ്റെ ജീവിതം കറപ്പാടും ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ് അതുപോലെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സു സുജേഷ്ജി സുജേഷ് മേനോൻ പിന്നെ എൻ്റെ കോളേജ് മേറ്റ് എൻ്റെ സീനിയറായിരുന്ന ടി വർഗീസ് അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ്സ് ശുഭ നിത്യ തുടങ്ങിയ മറ്റുള്ള ജൂനിയേഴ്സ് അതുപോലെ സുപ്രീം കോടതിയിലെ മൂഡ് റോത്തഗി സാർ രഞ്ജിത റോത്തകി പ്രഖ്യാമം വംശി തുടങ്ങിയ മറ്റുള്ള ലോയേഴ്സ് എല്ലാവരോടും ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുന്നു അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ ഒമ്പത് വർഷക്കാലത്തോളം ജീവിപ്പിച്ച എന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട് അവരുടെ പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല അവർ വിവിധ മേഖലയിലുള്ള ആളുകളാണ് അവരോടെല്ലാം ഈ നിമിഷത്തിൽ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ് എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം ഇനി അതൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചു